മോഹൻലാലിന്റെ ഫാൻസ്, മോഹൻലാലിന്റെ പിള്ളേർ ഉണർന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ എന്നും വലിയ ആഘോഷമായി മാറിയിരിക്കുന്നു. കാരണം എന്താണ്? കാരണം ഒന്നേ ഉള്ളൂ, empuraan എന്ന ചിത്രത്തിന്റെ കൗണ്ട് ഡൗണിൽ അവർ ആഘോഷം തീർക്കുകയാണ്. ഇനി empuraan വരാൻ വെറും നൂറ് ദിവസങ്ങൾ മാത്രം. ആ നൂറ് ദിവസത്തിന്റെ ആഘോഷം അവർ സോഷ്യൽ മീഡിയയിൽ നടത്തുമ്പോൾ ചില സർപ്രൈസുകൾ ഇന്നേ ദിവസം ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട് എന്നതും എടുത്തു പറയേണ്ട ചില കാര്യങ്ങളാണ്. അതിലും വലിയ സർപ്രൈസാണ് ആരാധകർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ അതേ പവറോടുകൂടി തിരിച്ചു വരുന്നു എന്നതാണ് അവർ ആഘോഷമാക്കി മാറ്റുന്നത്. empuraan എന്ന സിനിമയ്ക്കൊപ്പം തന്നെ barroz, തുടരും എന്നീ സിനിമകളുമൊക്കെ അവരുടെ സിനിമാ ലിസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞു. ഏറ്റവും പ്രോമിസിംഗ് ആയ പ്രോജക്റ്റുകൾ അവർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ബറോസിലെത്തുമ്പോൾ ഒരു ഫാന്റസി ചിത്രം, ത്രീ ഡിയിൽ ഒരുങ്ങുന്ന ഫാന്റസി ചിത്രം മോഹൻലാലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്നു എന്നതൊക്കെ വലിയ രീതിയിൽ ഹൈപ്പ് കൂട്ടുന്നതാണ്. അതിനൊപ്പം തന്നെ മോഹൻലാൽ ഗംഭീര പ്രൊമോഷനാണ് ഈ ചിത്രത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും ചിത്രത്തിന്റെ ട്രെയിലറുകൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. എല്ലായിടത്തും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ലഭിക്കുന്നു. അതിനൊപ്പം തന്നെ ബറോസിലെ പാട്ടിന്റെ ലോഞ്ച് നടക്കാൻ പോവുകയാണ്. അതും ദുബായിൽ പത്തൊൻപത് ഡിസംബർ നാല് മുപ്പത് പി എമ്മിന് അങ്ങനെ ഒരു സോങ് ലോഞ്ച് ഉണ്ടാകുന്ന കാര്യം മോഹൻലാൽ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തി. ദുബായിലെ ദുബായ് മാൾ അക്വേറിയത്തിലെ വേൾഡിലെ largest O L E D വാളിലാണ് ആ വിസ്മയം ഒരുങ്ങാൻ പോകുന്നത്. അതും മോഹൻലാൽ ഈ ചിത്രത്തിന് വേണ്ടി അവിസ്മരണീയമായി ഒരുക്കിയ ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് സംഭവിക്കാൻ പോകുന്നത്. അണ്ടർ വാട്ടറിൽ ഷൂട്ട് ചെയ്ത ഒരു ഗാനം, ആ മാജിക്കൽ സംഭവം കാണാൻ വേണ്ടി തയ്യാറായിക്കോളൂ എന്നാണ് മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചില സംഭവങ്ങൾ ബറോസിൽ നിന്നും നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു. ആ മാജിക്കിന് തയ്യാറായിക്കൊള്ളാൻ മോഹൻലാൽ പറയുകയാണ്. ഇതൊക്കെ നോക്കുമ്പോൾ മോഹൻലാൽ ആരാധകർ ഉണർന്നു എന്ന് തന്നെ പറയാം. ക്രിസ്മസ് റിലീസായി എത്തുന്ന barroz എന്ന ചിത്രം കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയ ഒരു ചിത്രം എന്ന രീതിയിൽ തന്നെ പറയേണ്ടതുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേ രീതിയിൽ ആസ്വദിക്കാൻ കഴിയാവുന്ന ഒരു ത്രീ ഡി ചിത്രം, ഫാന്റസി ത്രീ ഡി ചിത്രം കുട്ടികൾക്ക് വേണ്ടി തന്നെ ഒരുക്കി എന്ന് പറയുമ്പോൾ മറ്റൊരിടത്ത് കുട്ടികൾ പോലും കാണാൻ വരണ്ട എന്നതാണ് പുതിയ റിപ്പോർട്ട്. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച മാർക്കോയെ കുറിച്ചാണ് പറയുന്നത്. ഇതിന് കുട്ടികൾ മസ്റ്റായിട്ടും വരണ്ട. മറ്റിടത്ത് കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയ ചിത്രം. അങ്ങനെ രണ്ട് രീതിയിൽ ഒരുങ്ങുന്ന ക്രിസ്മസ് റിലീസുകളാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന unni Mukundan ചിത്രം മാർക്കോയുടെ സെൻസറിംഗ് പൂർത്തിയായി. മാർക്കോയുടെ ടീസറും പ്രൊമോഷൻ ഗാനങ്ങളും നൽകിയ സൂചനകൾ ശരിവെച്ചുകൊണ്ട് വയലൻസ് സിനിമകൾക്ക് നൽകുന്ന എ സർട്ടിഫിക്കറ്റ് ആണ് സെൻസർ ബോർഡ് മാർക്കോയ്ക്ക് നൽകിയത്. നേരത്തെ മലയാളത്തിൽ ഇറങ്ങുന്ന ഏറ്റവും വലിയ വയലൻസ് ചിത്രമായിരിക്കും marco എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജഗദീഷ് അടക്കമുള്ള നടന്മാർ ഇതിനെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയിരുന്നു. ഇതിനെ ശരിവെക്കുന്ന തരത്തിലാണ് സെൻസർ ബോർഡ് ഇപ്പോൾ ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നത്. ബോളിവുഡ് ചിത്രങ്ങളായ അനിമൽ, കിൽ തുടങ്ങിയ ചിത്രങ്ങൾക്ക് സമാനമായ എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു സെൻസർ ബോർഡ് നൽകിയത്. ചിത്രം ഡിസംബർ ഇരുപതിന് ലോകവ്യാപകമായി തിയേറ്ററുകളിൽ എത്തുകയാണ്. എ സർട്ടിഫിക്കറ്റ് ചിത്രമായിട്ട് കൂടി വലിയ പ്രതീക്ഷയോടെയാണ് മലയാളി സിനിമാ പ്രേമികൾ മാർക്കോയെ കാത്തിരിക്കുന്നത്. മാർക്കോയുടെ advance ticket booking Book My Show ഉൾപ്പെടെയുള്ള വിവിധ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ആരംഭിച്ചിട്ടുണ്ട്. കേരള സ്പീക്കർ എ എൻ ഷംസീറാണ് ഔദ്യോഗികമായി ടിക്കറ്റ് ബുക്കിംഗ് തുടക്കമിട്ടത്. ഡിസംബർ ഇരുപതിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ അഞ്ച് ഭാഷകളിലായി ചിത്രമെത്തും. ബുക്ക് my ഷോയിൽ മണിക്കൂറിൽ ആയിരത്തിലേറെ ടിക്കറ്റുകളാണ് ബുക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ ഈ വർഷം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യൻ സിനിമകളുടെ I M D B പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് Marco. I M D B പട്ടികയിൽ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ ആകെയുള്ള മലയാള സിനിമയും marco മാത്രമാണ് എന്നതാണ് ശ്രദ്ധേയം. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളാണ് ചിത്രം ആഗോള റിലീസായി ഒരുങ്ങുന്നത്. കയ്യിൽ മെഷീൻ ഗണുമായി unni Mukundan നിൽക്കുന്ന ഹെവി മാസ് പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത് ഏറെ വൈറലാണ്. സിനിമയുടെ പ്രൊമോഷൻ ക്വാളിറ്റിയുള്ള ആത്മവിശ്വാസത്തോടെ നിർമ്മിക്കുന്ന ആദ്യ സിനിമ തന്നെ വിതരണത്തിനെത്തിക്കുകയാണ് Cubes Entertainments. Cubes Entertainments, Unni Mukundan Films എന്നീ ബാനറുകളിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ചിത്രത്തിലേതായി ഇറങ്ങിയ ടീസർ ഇതിനോടകം അഞ്ച് പോയിന്റ് അഞ്ച് മില്യനേറെ കാഴ്ചക്കാരെയാണ് യൂട്യൂബിൽ സ്വന്തമാക്കിയത്. ഏതാണ്ട് ഏഴ് ആക്ഷൻ സീക്വൻസുകളാണ് ഈ ചിത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. വയലൻസിന്റെ ഏറ്റവും അങ്ങേയറ്റം നിറഞ്ഞ ആക്ഷൻ സീക്വൻസുകളായിരിക്കും നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. എ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ ഇതൊക്കെ പ്രതീക്ഷിക്കാമല്ലോ. കലൈ കിങ്സന്റെ സ്റ്റണ്ടും രവി ബസ്രൂറിന്റെ സ്കോറും ഒക്കെ ആകുമ്പോൾ ഒരു കെ ജി എഫ് ലെവലുള്ള വയലൻസ് ആക്ഷൻ അതിന് മുകളിലുള്ളതൊക്കെ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് പറയുന്നത്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തുടങ്ങുന്നത് പത്ത് എ എമ്മിനായിരിക്കും. ഏതാണ്ട് രണ്ട് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റുമാണ് ചിത്രത്തിന്റെ ഡ്യൂറേഷൻ. കൂടാതെ ഈ ചിത്രത്തിലെ ആക്ഷന് താൻ ഗ്യാരണ്ടി തരുന്നുവെന്നും unni Mukundan തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. unni മുകുന്ദന്റെ ആക്ഷൻ ഇതിനു മുമ്പ് നമ്മൾ വലിയ രീതിയിൽ സ്വീകരിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ മറ്റൊരു തരത്തിലുള്ള ആക്ഷൻ ഹീറോ ആയി unni Mukundan മാറാൻ ഒരുങ്ങിയാണ് marcoയിലൂടെ. എന്തായാലും പ്രേക്ഷകർ അതിനുവേണ്ടിയാണ് വലിയ ഹൈപ്പോടെ കാത്തിരിക്കുന്നത്.